എനിക്കെൻ്റെ കേൾസ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന്.
ആ പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് എൻ്റെ കേൾസ് ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തൊരു കാര്യമായിരുന്നു എൻ്റെ ഹെയർ. പക്ഷേ എങ്കിൽ ഈ കളർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങി കേട്ടോ. ഹെയർ കളർ ചെയ്യാനായിട്ട് ഞാൻ പോയത് trivandrum ഫെയർ സലൂണിലാണ്. ത്രെഡ് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു ഫ്രണ്ടിന് ഹെയർ കളർ ചെയ്യണമായിരുന്നു. അങ്ങനെ നമ്മൾ കയറി ഹെയറിൻ്റെ colouring റേറ്റൊക്കെ തിരക്കിയപ്പോൾ എനിക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ട് തോന്നി. കാരണം ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് കളർ ചെയ്യണമെന്ന് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ചെങ്കോട്ടയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തെങ്കാശിയിലൊരു ഷോപ്പിൽ പോയിട്ട് ഫുള്ള് ഇങ്ങനെ കളർ ചെയ്യുന്ന റേറ്റൊക്കെ തിരക്കിയപ്പം മൂവായിരത്തി അഞ്ഞൂറായിരുന്നു എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ തിരക്കിയപ്പം ആയിരത്തി അറുന്നൂറ്, അതിൻ്റെ കൂടെ ജി എസ് ടിയും കൂടെ വരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ഇവിടെ തിരക്കിയ റേറ്റിനേക്കാളും വളരെ അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ പിന്നെ ഇപ്പോഴേ അങ്ങ് ചെയ്യാം, കാരണം ഇത് ചെയ്യുന്നതൊരു പതിനഞ്ചാം തീയതിയൊക്കെ, ജനുവരി പതിനഞ്ച് ആ ഒരു സമയത്താണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ ബർത്ത്ഡേക്ക്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഹെയർ colouring ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തുന്നത്. എനിക്ക് പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ colouring ചെയ്യണമെന്നോ അങ്ങനെ ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല. ഞാൻ സ്മൂത്തനിങ് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എന്നല്ലാതെ എനിക്ക് ഹെയറിൽ അങ്ങനെ കളർ ചെയ്യണം, കളർ ചെയ്ത് ഹെയർ കാണുന്ന അത്ര ഇഷ്ടമാണ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നരയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കളർ ചെയ്യാമല്ലോ എന്ന്. എന്നിട്ടാണെങ്കിൽ അങ്ങും ഇങ്ങും ഓരോ നര നിൽക്കുന്നതല്ലാതെ നരയൊന്നും കാര്യമായിട്ട് വരുന്നുമില്ല. പിന്നെ എനിക്ക് ബർത്ത്ഡേയുടെ സമയത്ത് എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമല്ലോ. ഇപ്പം ഇനിയിപ്പം ഞാൻ സ്മൂത്തനിങ് ചെയ്യണ്ട, കേൾസ് വരട്ടെ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ കേൾസ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടവും ഇല്ല കേട്ടോ, അത്ര ഒരു ഭംഗിയില്ലാത്ത കേൾസാണ്. അപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷനിലാണ്. ഈ സ്മൂത്തനിങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹെയർ ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞൊരു സമയമുണ്ട് കേട്ടോ. ഒരു കൊല്ലം മുമ്പ് ഞാൻ ഒരു എന്താ നല്ല രീതിയിൽ ഹെയർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്താ വേണ്ടത്, ഒന്ന് കളർ ചെയ്ത് നോക്കിയാലോ, കളർ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സ്മൂത്തനിങ് ചെയ്യാം, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് ബർത്ത്ഡേയുടെ സമയത്ത് colouring ചെയ്യാം എന്ന് ഞാൻ ആ ഒരു പ്ലാനിൽ കൊണ്ടുവന്നത്. ബർത്ത്ഡേയുടെ സമയത്ത് ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തത് അല്ലേ? അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഇവിടെ വന്നപ്പം എന്തായാലും ഇവിടുത്തെ റേറ്റ് കൂടെ തിരക്കാൻ ആലോചിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറൊക്കെയാണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം ഹെയർ വാഷ് ചെയ്യുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വീഡിയോയിൽ എവിടെയോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഹെയർ വാഷ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. അവർ ഡയറക്റ്റായിട്ട് എൻ്റെ മുടി ഇങ്ങനെ കേൾസ് ഉള്ളതാണല്ലോ, അതൊന്ന് അയൺ ചെയ്തിട്ടിട്ട് അതിലിങ്ങനെ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു, ഞാൻ കളർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവരും കാണുന്ന രീതിയിൽ നല്ല വിസിബിളായിട്ട് തന്നെ ചെയ്യുമെന്നുള്ളത്. അല്ലാതെ ഇങ്ങനെ കുറച്ച് ചെയ്യാം, കുറച്ച് കണ്ടോട്ടെ, അല്ലെങ്കിൽ ലൈറ്റ് അടിക്കുമ്പം കാണട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയല്ല, വെയിലത്ത് നിൽക്കുമ്പം കണ്ടാൽ മതി അങ്ങനെയൊന്നുമില്ല. എനിക്ക് നല്ല രീതിയിൽ ഞാൻ ദൂരെ നിന്ന് വരുമ്പം തന്നെ ആ കളർ ചെയ്തു അത് നല്ലതാണെന്ന് പറഞ്ഞ് തന്നെ അയ്യോ അടിപൊളിയായിട്ടുണ്ട് അങ്ങനെയൊന്നും പറയണമെന്നൊന്നും എനിക്കില്ല. എൻ്റെ ഇഷ്ടമാണ് ഏത് കളർ ചെയ്യണം, അല്ലെ ഇത്രയും അറിയുന്ന രീതിയിൽ ചെയ്യണം എന്നുള്ളത്. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേങ്കിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് കേട്ടോ ഇപ്പം. അത് എനിക്ക് എന്താ എവിടെ വേണമെങ്കിലും എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്.
അങ്ങനെ നല്ല രീതിയിൽ കാണുന്ന ഒരു കളർ വേണമെന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെ അവരാദ്യം കളറൊക്കെ കാണിക്കുമല്ലോ, അതിനകത്തുനിന്ന് ഒരു കളർ സെലക്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഫുൾ കളർ ചെയ്യുന്നില്ല, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്യണ്ട. കാരണം കളർ ഫുള്ള് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ആ ഒരു കറുത്ത hair ഇങ്ങനെ വളർന്നു വരുമ്പോൾ അതൊരു വൃത്തികേടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഫുള്ള് ചെയ്യണ്ട, ബാക്ക് സൈഡിൽ താഴെ ഫുള്ള് വേണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്ട്രാൻഡ്സ് എടുത്ത് ചെയ്യാം. അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞതും അവരതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണോ പ്രതീക്ഷി പ്രതീക്ഷിച്ചത്, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ ആയിരിക്കും എന്നൊക്കെ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ റിസൾട്ട് വന്നത്. ഈ ഒരു ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഇപ്പം ഇതിനേക്കാളും വേറൊരു കളറാണ് എൻ്റെ ഹെയറിനുള്ളത്. പക്ഷേ ഈ കളറും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാനിങ്ങനെ വൈറ്റൊക്കെ ഇങ്ങനെ ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ചെയ്ത് അടിച്ചാലോ അത്രയും വരെ ചിന്തിച്ചു. കാരണം എനിക്ക് അത്രയും അറിയണം കളർ ചെയ്തെന്നുള്ളത് നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് ഒരു നാല് അമ്പതിനാണ് നമ്മൾ അവിടെ ചെന്നിട്ട് കളറൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ഒരു നാലേ മുക്കാലായപ്പോൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. അവർ അയൺ ചെയ്തിട്ട് പിന്നെ കളറൊക്കെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു ഇങ്ങനെ കളറൊക്കെ നമ്മുടെ തല ഇങ്ങനെ അതിൻ്റെ മിക്സൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫോയിൽ പേപ്പറൊക്കെ വെച്ച് വെക്കുമല്ലോ. അതെനിക്കിതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു hair colouring experience മാത്രമാണ് ഷെയർ ചെയ്യുന്നത്, അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് ഒരു എത്ര അഞ്ചരയൊക്കെ ആയപ്പോൾ തന്നെ ഇതവർ നമ്മുടെ തലയിൽ നിന്ന് എടുത്ത് കേട്ടോ, ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ല കളറായിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് പോയിട്ട് നമ്മളിങ്ങനെ ഹെയർ വാഷ് ചെയ്യുന്നത്. നമ്മൾ സ്പായൊക്കെ ചെയ്യാൻ പോകുന്ന സമയത്തും നല്ല സുഖമല്ലേ ഇങ്ങനെ ഒരാൾ നമ്മുടെ തലയൊക്കെ കഴുകി തരുന്നത്, ആ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹെയറൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഇവർ സ്ട്രെയിറ്റ് ചെയ്ത് ഇടുമായിരിക്കും, അയൺ ചെയ്ത് ഇടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ ആ ഒരു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാച്ചുറൽ കേൾസ് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ക്രീമൊക്കെ ഇട്ടിട്ട് ഇതുപോലെ എനിക്ക് കേൾസ് ആക്കി തരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ടാണ് കേട്ടോ അത്. അന്നത്തെ ദിവസം എനിക്ക് ആ ഹെയർ രണ്ട് രണ്ട് മൂന്ന് ദിവസം ഞാൻ ഹെയർ വാഷ് ചെയ്തില്ല, അതുപോലെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു ആ ഹെയർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അവർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെയും പിന്നെ ആ ചെയ്യുന്ന മെത്തേഡ് കണ്ടോ, നമുക്കിപ്പം നമ്മുടെ സ്വന്തം തലയിലെ മുടി എടുത്തിട്ട് അത്രയൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഞാൻ അത്യാവശ്യം ചെയ്യുമ്പോൾ എനിക്ക് നല്ല കേൾസ് വരാറുണ്ട്. നിങ്ങൾ എൻ്റെ വ്ളോഗ്സ് കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇനിയുള്ള ഈ colouring വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വീഡിയോസിലൊക്കെ എന്തായാലും എൻ്റെ hair കളർ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല കേൾസ് ആക്കി ഇടാം. എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രിസി ആയിട്ട് കിടക്കുന്ന ഒട്ടും ഒരു ഭംഗിയില്ലാത്ത കേൾസ് എന്ന് വെച്ചാൽ ഇങ്ങനെ ചുരുണ്ട് കിടന്ന അത്യാവശ്യം ഭംഗിയാണല്ലോ, ബ്ലാക്ക് കളറായാലും കാണാം. പക്ഷേ എൻ്റെ മുടി അങ്ങനെയല്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ മുടി നല്ല കേൾസ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഞാനൊരു ദിവസം ബസ്സിൽ കയറിയപ്പം ഒരു ആൻറ്റി വന്നിട്ട് ഇങ്ങനെ പിടിച്ച് എൻ്റെ മുടി ഇങ്ങനെ സ്പ്രിങ് കണക്ക് വലിച്ചു നോക്കി. എനിക്കത് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്ക് എന്തോ ഇപ്പം ഞാൻ ഭയങ്കര എനിക്കിഷ്ടമാണ് ഇപ്പം എൻ്റെ കേൾസ്. എല്ലാവരും ഇങ്ങനെ നോക്കും, ഈ കളർ കണ്ടിട്ടായിരിക്കും നോക്കുന്നത്, ഇതെന്താ കാണിച്ച് വെച്ചേക്കുന്നത് എന്നുള്ള രീതിയിലായിരിക്കാം നോക്കുന്നത്. എന്നാൽ പോലും എനിക്കത് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ നോക്കുന്നത്. അങ്ങനെ അപ്പോൾ ദാണ്ടേ ഇതിങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ വെച്ച് ഇങ്ങനെ കേൾസ് ആക്കുന്നുണ്ട്. അപ്പം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ദൂരേന്ന് നിന്നാൽ തന്നെ ആ കളറ് അറിയുന്ന രീതിയിലുള്ളൊരു കളറായിരുന്നു. ഇതിൻ്റെ പേര് അന്ന് നോക്കിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഒരു ബ്രൗണും ഗോൾഡും കൂടെ വരുന്ന അങ്ങനൊരു കളറാണ് കേട്ടോ. പിന്നെ ഈ കേളി കേളി ഹെയറിനുള്ള കളർ അവർ കാണിക്കുമ്പം ഒരു രണ്ട് മൂന്ന് കളറൊക്കെ ആയിരിക്കും നമുക്ക് ചേരുന്നത് കാണിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഈ കളറായിരിക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നത്. എൻ്റെ ഇഷ്ടം ഇതിനു മുമ്പ് ഞാനിങ്ങനെ ഫോട്ടോസിൽ കാണുമ്പോഴും ഈ ഒരു കളർ ചെയ്യണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ദാണ്ടേ അങ്ങനെ ഫുൾ അവർ കേൾസൊക്കെ ആക്കിയിട്ട് തരുന്നുണ്ട്. പിന്നെ ഞാൻ കേളി ഗേൾ റുട്ടീൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഷാമ്പു ഇടും കണ്ടീഷണർ ഇടും, ഇങ്ങനെ സ്ക്രിൻ ചെയ്തെടുക്കത്തില്ലേ, ആ ഒരു മെത്തേഡ് മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ തന്നെ എൻ്റെ കേൾസ് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ വന്ന് ചെയ്തതിന് ശേഷവും ഞാനിപ്പോൾ ഡോവിൻ്റെ കേളി ഹെയറിന് വേണ്ടിയിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറും അതിൻ്റെ ഒരു എന്താ സിറം പോലെ ഒരു സംഭവമുണ്ട്, അതും കൂടാണ് യൂസ് ചെയ്യുന്നത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് എൻ്റെ ഒരു ഹെയർ ജേണി ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഫുൾ എങ്ങനെയായിരുന്നു എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ, ഞാൻ എങ്ങനെയാണ് എത്ര പ്രാവശ്യമാണ് സ്മൂത്തനിങ് ചെയ്തത്, സ്മൂത്തനിങ് experience എങ്ങനെയാണ്, അതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഉടനെ തന്നെ ഞാൻ അത് ഷെയർ ചെയ്തിടുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഹെയർ കളർ. ബാക്കിൽ ഫുള്ള് നമുക്ക് അറിയാൻ പറ്റും ഹെയർ അത് കളർ ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിൽ പറഞ്ഞേക്കും. മിക്കവർക്കും ഇങ്ങനെ ഇത്രയൊന്നും കളർ ചെയ്യുന്ന ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തൊരു സംഭവമാണ്. ഇത് ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഹെയർ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. പിന്നെ ഞാനിപ്പം ചെയ്യുന്ന മെയിനായിട്ടൊരു കാര്യം, എൻ്റെ മുടിയിൽ ഞാൻ കോമ്പ് ചെയ്യാറേ ഇല്ല. കേൾസ് നമ്മൾ ഇങ്ങനെ ചീകിയിട്ടാലാണ് നല്ലതുപോലെ കിടക്കുന്നതാണ് നമ്മുടെ ഒരു ചിന്ത. അല്ല കേട്ടോ, നമ്മൾ തലയിൽ ചീപ്പ് തൊടിയേ ചെയ്യരുത്. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ മുടി നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്. എനിക്ക് ഇത്രയും ഹെയർ കളർ ചെയ്ത് കഴിഞ്ഞപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഓരോരുത്തരുടെയും ഹെയറിൻ്റെ അനുസരിച്ച് മാറ്റം വരാം. എന്നാലും വേറെ സലൂണിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല റേറ്റ് കുറവായിട്ടാണ് കേട്ടോ തോന്നിയത്. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് കാണും, കളർ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഊരിപ്പോവോ ഫ്രിസി ആവോ അങ്ങനെയൊക്കെ ഉള്ളത്. അതൊക്കെ ഞാൻ ഒരു വൺ മന്ത് ആകുമ്പോഴത്തേന് അതിൻ്റെ ഒരു experience എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.